ഗൾഫിൽ ഗദ്ദാമ ജോലി ചെയ്താണ് മമ്മി ഞങ്ങളെ വളർത്തിയത്. ബിഗ് ബോസിൽ ജീവിതകഥ പറഞ്ഞ ബിന്നി സെബാസ്റ്റ്യൻ. ബിഗ് ബോസിൽ ജീവിതകഥ പറയുന്ന ടാസ്കിൽ ബിന്നി സെബാസ്റ്റ്യൻ പറഞ്ഞ അനുഭവകഥ പ്രേക്ഷകരുടെ കണ്ണു നിറയ്ക്കുന്നതായിരുന്നു. തനിക്ക് മൂന്ന് വയസ്സ് പ്രായമുള്ളപ്പോൾ അമ്മ വിദേശത്തേക്ക് പോയതാണെന്നും അച്ഛനും ഒപ്പമില്ലായിരുന്നുവെന്നും ബിന്നി പറയുന്നു. ആകെയുള്ള സഹോദരൻ ഹോസ്റ്റലിലും. അതുകൊണ്ട് തന്നെ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഒറ്റപ്പെടലിൻ്റെ തീവ്രത അറിഞ്ഞ ആളാണ് താനെന്നും ബിന്നി പറയുന്നു. കുഞ്ഞുങ്ങൾ നല്ല രീതിയിൽ എത്തണമെന്നായിരുന്നു മമ്മിയുടെ ആഗ്രഹം. ലോൺ എടുത്താണ് മമ്മി കുവൈറ്റിലേക്ക് പോയത്. അവിടെ ഏകദേശം ഇരുപത്തിയഞ്ച് വർഷക്കാലം ജോലി ചെയ്താണ് എന്നെയും ചേട്ടനെയും മമ്മി പഠിപ്പിച്ചത്. വീട്ടിലെ എല്ലാ കാര്യങ്ങളും നോക്കിയത് മമ്മിയായിരുന്നു. മമ്മിയും ഞാനും തമ്മിൽ കുട്ടിക്കാലത്ത് അത്ര കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നില്ല. അന്നൊന്നും എനിക്കത്ര മിസ്സിങ് ഫീൽ ചെയ്തില്ല. പക്ഷേ ഒരു പെൺകുട്ടിക്ക് മമ്മിയുടെ സാന്നിധ്യം വേണ്ടിയിരുന്ന കാലത്താണ് ഞാൻ അത് തിരിച്ചറിഞ്ഞത്. ഗൾഫിൽ എൻ്റെ മമ്മിക്ക് ഗദ്ദാമ ജോലിയാണ് കിട്ടിയത്. ഒരുപാട് കഷ്ടപ്പെട്ടാണ് എൻ്റെ മമ്മി ഞങ്ങളെ വളർത്തിയത്. കക്കൂസ് കഴുകിയും അവിടെയുള്ള ആളുകളുടെ വീടുകൾ ക്ലീൻ ചെയ്തും പലരുടെയും ആട്ടും തുപ്പും ഏറ്റുമാണ് മമ്മി ഞങ്ങളെ വളർത്താൻ വേണ്ടി ജോലി ചെയ്തത്. തൻ്റെ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ നിധിയാണ് ഭർത്താവ് നൂബിനെന്നും ബിന്നി കൂട്ടിച്ചേർത്തു.